നേട്ടങ്ങൾ എണ്ണി പറയാനുണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക്. എല്ലാം മുന്നിൽ നിന്ന് നയിച്ചും നിരന്തരം ഇടപെട്ടും മണ്ഡലത്തിന്റെ ജനപ്രതിനിധി കൂടിയായ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas ജനങ്ങൾക്കൊപ്പം നാടിനൊപ്പം ഉണ്ട്. മണ്ഡലത്തിലെ ചെറുതും വലുതുമായ റോഡുകളും പാലങ്ങളുമെല്ലാം ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ നവീകരിക്കുന്നു. പ്രധാനപ്പെട്ട പലതും പണികൾ പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു കഴിഞ്ഞു. ഒരു കാലത്ത് മലബാറിന്റെ പ്രധാന കച്ചവട തുറമുഖമായിരുന്ന ബേപ്പൂർ ഇന്ന് എല്ലാ മേഖലയിലും അടിമുടി മാറ്റങ്ങൾ കൈവരിച്ച് പുതിയ പ്രതാപത്തിലേക്ക് നടന്നടുക്കുകയാണ്. വികസനത്തിന്റെ കപ്പലുകൾ ഒന്നിനു പുറകെ ഒന്നായി അടുക്കുകയാണ് ഈ തീരത്ത്. സമീപ പ്രദേശങ്ങളെയും സമീപ നഗരങ്ങളെയും ബന്ധപ്പെടുത്തി റോഡുകളും പാലങ്ങളും യാഥാർത്ഥ്യമാവുമ്പോഴാണ് ഒരു നാട് യഥാർത്ഥത്തിൽ വികസിക്കുന്നത്. അരീക്കാട് മീഞ്ചന്ത ജംഗ്ഷനിൽ മേൽപ്പാലം നിർമ്മിക്കാൻ 170 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാവുകയും അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അരീക്കാട് ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി മീഞ്ചന്ത ജംഗ്ഷൻ വഴി വട്ടക്കിണറിൽ വന്നിറങ്ങുന്ന ഈ മേൽപ്പാലം സംസ്ഥാനത്തെ തന്നെ വലിയ മേൽപ്പാലങ്ങളിലൊന്നാണെന്ന് മാത്രമല്ല, കോഴിക്കോട് ജില്ലയുടെ ആകെ ഗതാഗത വികസനത്തിൽ വലിയ നാഴികക്കല്ലാവുകയും ചെയ്യും. ചെറുവണ്ണൂർ ജംഗ്ഷനിൽ മേൽപ്പാലത്തിന് 85.2 കോടിയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഈ രണ്ട് മേൽപ്പാലങ്ങളും യാഥാർത്ഥ്യമാവുന്നതോടെ വർഷങ്ങളായുള്ള കടുത്ത ഗതാഗത കുരുക്കിനാണ് അവസാനമാവുക. ബേപ്പൂരിന്റെ എന്നല്ല, മലബാറിന്റെ തന്നെ പഴമയുടെയും പ്രതാപത്തിന്റെയും അടയാളമാണ് ഫറോക്ക് പഴയ പാലം. 91 ലക്ഷം രൂപ സ്മരണകളിരമ്പുന്ന ഈ പാലം ഇപ്പോൾ ഒരു ടൂറിസം കേന്ദ്രം കൂടിയായി വളർന്നിരിക്കുകയാണ്. നിലവിലുള്ള പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. 55 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തിക്കാണ് സർക്കാർ ഭരണാനുമതി നൽകിയിരിക്കുന്നത്.
എൻ്റെ പേര് ഫസൽ മണ്ണൂർ. ഞാൻ ഏകദേശം ഒരു 30 വർഷത്തോളമായി ഫറോക്ക് ചുങ്കം ഫറോക്ക് മേഖലയിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു സ്ഥിരം ഡ്രൈവറാണ്. നമ്മളൊക്കെ വണ്ടിയിൽ ഇറങ്ങിയ കാലത്ത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളും പാലങ്ങളും യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സന്ദർഭത്തിലൊക്കെ ആയിരുന്നു ഇറങ്ങിയിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ മുഹമ്മദ് റിയാസ് PWD മിനിസ്റ്ററായി അധികാരമേറ്റതിന് ശേഷം നമ്മുടെ നാട്ടിലെ റോഡുകളും പാലങ്ങളും മറ്റുള്ളതെല്ലാം വളരെ ഭംഗിയായി റിപ്പയർ ചെയ്യുകയും പുതുതായി നിർമ്മിക്കുകയും ചെയ്തതുകൊണ്ട് നമുക്ക് വാഹന ഗതാഗതത്തിനും ഇതൊക്കെ വളരെ സുഗമമായി നടത്താൻ കഴിയുന്നുണ്ട്.